സ്നേഹ സുഹൃത്തുക്കൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ ഖാത്തമിൻ നബിയ്യീൻ, അമ്മാ ബഅദ്. ഇവിടെ നമ്മുടെ ബഹുമാനീയ സംവാദകൻ പറയുന്നത് തഫ്സീർ റാസിയിൽ നിന്ന് വിനീതൻ ഖാത്തം എന്നതിന് അഫ്ദൽ എന്ന അർത്ഥമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയാനായി അദ്ദേഹം അത് ഞാൻ അത് ഉദ്ധരിച്ചിരുന്നു. എന്നാൽ കാര്യം മനസ്സിലായി എന്നാണ് തോന്നുന്നത് എന്നാണ്. വളരെ കൃത്യമായി കാര്യം മനസ്സിലായി. കാര്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ ഉദ്ധരണി ഉപയോഗിച്ചത്. എന്നാൽ താങ്കൾക്ക് ഇക്കാര്യം ഇതുവരെ മനസ്സിലായിട്ടില്ല. അതാണ് വീണ്ടും വീണ്ടും മനസ്സിലാവുന്നത്. ഞാനൊരു കാര്യം രണ്ട് തവണ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ചോദ്യം, സിമ്പിളായിരുന്നു. ഇപ്പൊ മൂന്നാം തവണ വീണ്ടും ചോദിക്കുകയാണ്. ഒരു അറബിയിലൊരു വാചകം പറയാണ്, മർവാൻ ഇബ്നു മുഹമ്മദ് ആഖിറു ഖുലഫായി ബനി ഉമയ്യ. മർവാൻ ഇബ്നു മുഹമ്മദ് ബനു ഉമയ്യയിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്നു, അല്ലെങ്കിൽ ഖലീഫയായിരുന്നു. ആ വാചകത്തെ ഞാൻ പറയുകയാണ്, മർവാൻ ഇബ്നു മുഹമ്മദ് ഖാത്തമു ഖുലഫായി ബനി ഉമയ്യ എന്ന് പറഞ്ഞാൽ ഈ വാചകം ശരിയാണോ? താങ്കൾക്ക് സ്വീകാര്യമാണോ? ശരിയോ തെറ്റോ എന്ന് വ്യക്തമായി പറയുക. ശരിയാണെങ്കിൽ ശരി, തെറ്റാണെങ്കിൽ തെറ്റ്. ഇനി തെറ്റാണ് എങ്കിൽ എന്തുകൊണ്ട്? കാരണം അവിടെ ആഖിർ എന്നാണ് പറയേണ്ടത്. എന്നാൽ ഖാത്തം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവിടെ അഫ്ദലിയത്ത് വേണം. എന്നാൽ അതില്ല. അക്കാരണത്താൽ ഖാത്തം എന്ന പദം അവിടെ യോജിക്കില്ല എന്നാണ് പറയേണ്ടത്. അതാണ് വാസ്തവം. ഇനി താങ്കൾ പറയുകയാണല്ല, അങ്ങനെ പറയാൻ പറ്റും, ശരിയാണ്, ഖാത്തമു ഖുലഫായി ബനി ഉമയ്യ പറഞ്ഞാൽ തെറ്റില്ല എന്ന് താങ്കൾ പറയുകയാണെങ്കിൽ അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള മറു ചോദ്യം ഇപ്പൊ തന്നെ ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ ആഖിർ എന്ന് പറഞ്ഞോടത്തൊക്കെ നമുക്ക് ഖാത്തം എന്ന് ഉപയോഗിക്കാം. അതാണല്ലോ എൻ്റെ അർത്ഥം. ആമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുൽ വിശ്വസിക്കുക, അതുപോലെ അന്ത്യനാളിൽ. അപ്പൊ അന്ത്യനാൾ എന്നതിന് അൽ യൗമുൽ ആഖിർ എന്നതിന് നമുക്ക് എന്ത് ചെയ്യാം? ഖാത്തമിൽ അയ്യാം എന്ന് പറയാം. അവസാനത്തെ ദിവസമാണല്ലോ. അത് താങ്കൾക്ക് സ്വീകാര്യമാണോ? അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് പറയാണ് ഹുവൽ അവ്വലു വൽ ആഖിർ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഹുവൽ അവ്വലു വൽ ഖാത്തം എന്ന് പറയാം. സലാഹി സാഹിബ് പറയുന്ന അനുസരിച്ചിട്ടാണെങ്കിൽ പറ്റുമോ? ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ടെലിഫോൺ നമ്പർ ഇവിടെ, അതിൻ്റെ അവസാനത്തെ മൂന്നക്കങ്ങൾ 718 എന്നാണ്. അതിലെട്ട് ഏറ്റവും അവസാനത്തെ നമ്പർ. അപ്പം ഞാൻ പറയുകയാണ് ഖാത്തമു അർക്കാമി ടെലിഫോണി സെമാനിയ. എൻ്റെ ടെലിഫോൺ നമ്പറിൽ അവസാനത്തേത് 8 എന്ന്. അവിടെ ഖാത്തം എന്ന് ഉപയോഗിച്ചോളാം. സ്വീകാര്യമാണോ? അപ്പോൾ ആണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല എന്ന് പറയുക. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ളാഹു ഒരിക്കലും ആഖിറുൽ അംബിയ അല്ലെങ്കിൽ ആഖിറുൻ നബീൻ എന്ന് പറഞ്ഞിട്ടില്ല, മറിച്ച് ഖാത്തമുൻ നബീൻ എന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഖാത്തമിന് വരുന്ന അർത്ഥം എന്താണ്? ആഖിറിലില്ല എന്ന ഖാത്തമിലുള്ളത്, ആ അർത്ഥമൊക്കെ നമുക്ക് കൊടുത്തേ തീരൂ. ആ അർത്ഥത്തിലാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തമുൻ നബീനാവുന്നത്. അപ്പോൾ ഈ വോയിസിന് ഇത് ടാഗ് ചെയ്തുകൊണ്ട് താങ്കൾ മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ഭാഷയെ മനസ്സിലാക്കേണ്ട ഭാഷാ പ്രയോഗങ്ങൾ വഴിയാണ്.
കാരണം ഒരു വാക്കിൽ മുഴുവൻ പ്രയോഗം അടങ്ങിയിട്ടുണ്ടാവില്ല. ഓരോ വാക്കും അതിൻ്റെ യഥാർത്ഥ മൂന്നക്ഷരത്തിലുള്ള അർത്ഥം അതിൽ ഒതുങ്ങിയിട്ടുണ്ടെങ്കിലും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് വിവിധ രൂപത്തിലാക്കി മാറ്റുമ്പോൾ പല തർക്കീബുകളിലും ആവുമ്പോൾ അതിൻ്റെ അർത്ഥം മാറിപ്പോവാറുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം മറ്റെവിടെയോ മറ്റൊരുപാട് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ വലിയ അർത്ഥമായിരിക്കും. അതിനുവേണ്ടി അറബി ഭാഷാ സാഹിത്യങ്ങൾ നോക്കണം. ഖാത്തമുൻ നബിയീൻ എന്ന രൂപത്തിലുള്ള പ്രയോഗം ഖുർആനിൽ ഇല്ലാത്ത സ്ഥിതിക്ക് ഹദീസിലും ഖാത്തമുൻ നബിയീൻ എന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ള അറബി ലിറ്ററേച്ചറിൽ ഖാത്തം എന്ന പ്രയോഗം എങ്ങനെയാണ് ഉപയോഗിച്ചത് എന്ന് തീർച്ചയായും നോക്കേണ്ടതാണ്. ഖാത്തം എന്ന പദം മുദാഫായിക്കൊണ്ട് ഒരു ബഹുവചനത്തെ ഒരു സമൂഹനാമത്തോട് ചേർക്കുകയാണെങ്കിൽ അതെപ്പോഴും ആ പറയപ്പെട്ട സമൂഹനാമങ്ങളിൽ ഈ പറയപ്പെട്ട വ്യക്തി ഖാത്തമായിരിക്കും, ടോപ്പിലായിരിക്കും എന്ന അർത്ഥമാണ് അതിന് കൊടുക്കാൻ പറ്റുള്ളൂ. ആ അർത്ഥം കാണിക്കാനാണ് അങ്ങനെ പറയുന്നത്. ഖാത്തമുൽ ഔലിയ, ഔലിയാക്കളിൽ പരിപൂർണൻ. ഖാത്തമുൽ അസ്ഫിയ, അസ്ഫിയാക്കളിൽ പരിപൂർണൻ. ഖാത്തമുൽ മുഹാജിരീൻ, ഹിജ്റത്ത് ചെയ്യുന്നവരിൽ പരിപൂർണൻ, അത്യുന്നതൻ, ശ്രേഷ്ഠൻ. ആ അർത്ഥം. ഈ കണക്കിന് ഒരുപാട് ഉദാഹരണങ്ങൾ അറബി ഭാഷയിലുണ്ട്. അതൊരു ചെറിയൊരു പോസ്റ്റ് ഞാനിപ്പോൾ ഈ സംസാരം കഴിഞ്ഞ ശേഷമോ അല്ലെങ്കിൽ കുറച്ച് വൈകിട്ടോ ഇവിടെ പോസ്റ്റ് ചെയ്യാം മലയാളത്തിൽ. അത് വായിക്കുക ആ ഉദാഹരണങ്ങളൊക്കെ, എന്നിട്ട് പറയുക ഈ രീതി തെറ്റാണോ? ഇപ്പം ഇവരൊക്കെ പറഞ്ഞൊക്കെ തെറ്റായിരിക്കുമല്ലോ. ഇപ്പം താങ്കൾ പറയുന്ന രൂപത്തിൽ കാലം കൊണ്ടും സമയം കൊണ്ടും അവസാനത്തെ വ്യക്തിക്കാണ് ഈ ഖാത്തം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞവരൊക്കെ തെറ്റാണ് പറയുന്നത് എന്ന് പറയേണ്ടി വരും. അപ്പൊ ഇവരൊക്കെ അവരവരുടെ അറിവില്, ഇപ്പൊ ഞാൻ പറയാൻ എൻ്റെ കാലത്ത് ഞാൻ അറിയപ്പെട്ട ഒരു അദീബിനെ കുറിച്ച് ഖാത്തമുൽ ഫുലാൻ എന്ന് ഞാൻ പറയുകയാണെങ്കിൽ അത് എൻ്റെ അറിവനുസരിച്ച് ഞാൻ എൻ്റെ കാലത്ത് ഈ വ്യക്തിയെ ഏറ്റവും ശ്രേഷ്ഠനായി കാണുന്നു ഈ വകുപ്പിൽ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം അറിയുന്നവനായ അള്ളാഹു, മുമ്പും പിമ്പും വരാനുള്ള എല്ലാം അറിയുന്ന അള്ളാഹു, ആലിമുൽ ഗൈബായ അലീമും ബിദാത്തി സുദൂറായ ഫൗഖ കുല്ലി ദീ ഇൽമിൻ അലീമായ അള്ളാഹു പറയും, അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഖാത്തമുൻ നബീൻ എന്ന് പറഞ്ഞാൽ നബി തിരുമേനി അള്ളാഹുവിന്റെ ദൃഷ്ടിയിലെ എന്നേക്കുമായി ഏറ്റവും ടോപ്പിലുള്ള അത്യുന്നതനായ ശ്രേഷ്ഠനായ പ്രവാചകനാണ്. ആ അർത്ഥത്തിൽ അദ്ദേഹത്തിൽ എല്ലാ നിഅമത്തും അവസാനിച്ചിരിക്കുന്നു. നുബുവത്തിന്റെ എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ വശങ്ങളുണ്ടോ അതൊക്കെ ആ തിരുനബിയിൽ അങ്ങ് എത്തി അവസാനിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് അർത്ഥം പറയുന്നത്. അപ്പൊ അള്ളാഹു ഖാത്തമുൻ നബീൻ എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ മനുഷ്യന്മാർ പറയുമ്പോൾ പല ഉദാഹരണങ്ങളും പറയും. എന്നാൽ അറബി ഭാഷയിൽ ഈ ശൈലി ഉപയോഗിച്ചത് ഈ രീതിയിൽ മാത്രമാണ്. അതല്ലാതെ മറ്റു രീതിയാണ് ഉപയോഗിച്ചത് എങ്കിൽ താങ്കൾ ഉദാഹരണം അറബി സാഹിത്യങ്ങളിൽ കൊണ്ടുവരിക, എന്നിട്ട് സ്ഥാപിക്കുക. ഖാത്തമു എന്ന് പറഞ്ഞ് അതിനെ മുദാഫിലി ആയിക്കൊണ്ട് ബഹുവചന പേര് അല്ലെങ്കിൽ സമൂഹനാമം ചേർത്തിട്ട് അറബി ലിറ്ററേച്ചറിൽ വേറെ അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നേക്കുമായി അവസാനത്തേതാണെന്ന്, കാലം കൊണ്ട് അവസാനത്തേതാണ് എന്ന അർത്ഥം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പോസ്റ്റ് ചെയ്ത് കാണിച്ചു തരിക.
ഇവിടെ അദ്ദേഹം പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തമുൻ നബിയീനായതിനാൽ, അതായത് അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ കാലം കൊണ്ട് സമയം കൊണ്ട് അവസാനം വന്ന നബിയായ കാരണത്താൽ ഇനി പുതിയൊരു നബിക്ക് വരാൻ പാടില്ല. എന്നാൽ ഈസാ നബി മുമ്പ് വന്ന നബിയായിരിക്കും, അദ്ദേഹത്തിന് വീണ്ടും വരാം എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഇതിന് ഹദീസുകളിൽ തെളിവുണ്ട്. അത് വരാൻ പോകുന്ന ഈസാ നബി തന്നെയാണ് വരിക, വേറൊരു പുതിയ ആൾ വരില്ല, മീർസ സാബ് അല്ല വരേണ്ടത്, അതുകൊണ്ട് ഹദീസിലുണ്ട് എന്ന് പറഞ്ഞ് ഹദീസിന് തെളിവായി നിർത്താനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അത് ഏത് ഹദീസ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. ഇൻഷാ അല്ലാഹ് ഹദീസുകൾ വ്യക്തമായി പറയുമ്പോൾ അതിന് മറുപടി കൊടുക്കാം. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു പുതിയ പ്രവാചകനായി വിലസാനല്ല, പ്രവാചകന്മാർ വിലസാനൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. ഏതെങ്കിലും പ്രവാചകൻ വിലസുമോ? അപ്പം അതൊക്കെ ആ മനസ്സിലെന്തൊക്കെയോ കണ്ട് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ സ്ഥാപകൻ മിർസ ഗുലാം അഹമ്മദ് സാബ് ഖാദിയാനി അലൈഹി സ്വലാം അദ്ദേഹത്തോടുള്ള ആ ഒരു വിരോധമായിരിക്കാം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, എന്തോ ആവട്ടെ. ഇവിടെ ഞാൻ വ്യക്തമായി പറഞ്ഞു, ഖുർആൻ എന്നാണ് ഉദ്ധരണി ആദ്യം വെച്ചത്, ഹദീസിന് മുമ്പായിട്ട് വിശുദ്ധ ഖുർആൻ. അതിന് താങ്കൾ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. മുമ്പത്തെ വോയിസിൽ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ പറഞ്ഞു, ഈ ഉമ്മത്തിൽ ഇനി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് മുമ്പ് വന്ന ഉമ്മത്തിൽ വന്നവരെ പോലെയുള്ളവരായിരിക്കും, മുമ്പ് ഉമ്മത്തിൽ വന്നവരായിരിക്കില്ല എന്ന് ഖുർആൻ കൊണ്ട് വ്യക്തമാണെന്ന് പറഞ്ഞ് ഞാൻ ആയത്തോതിരുന്നു. ലേസ്തഖ്ലിഫന്നഹും ഫിൽ അർദി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, സൂറത്ത് നൂറിലെ ആയത്ത്. അതിന് താങ്കൾ മറുപടി പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. പിന്നെ വരാൻ പോകുന്ന ഈസാ നബിയെ കുറിച്ച് പറഞ്ഞു, ഇന്നഹു ഖലീഫത്തി ഫി ഉമ്മത്തി മിൻ ബഅദി, എനിക്ക് ശേഷം എൻ്റെ ഉമ്മത്തിലെ ഖലീഫ ആയിരിക്കുമെന്ന്. പിന്നെ എങ്ങനെയാ ബനി ഇസ്രായേലിലേക്ക് വന്ന ഖലീഫ ഈ ഉമ്മത്തിൽ വരുന്നത്? ലൈസ ബൈനിയോ ബൈനഹു നബിയും, എനിക്കും അദ്ദേഹത്തിന് ഇടയ്ക്ക് നബി ഉണ്ടാവില്ല എന്ന്. അപ്പോൾ അദ്ദേഹം തീർച്ചയായും നബിയായിരിക്കും. കൈഫ അൻതും ഇദാ നസല ഫീക്കും ഇബ്നു മറിയമ ഫഅമ്മക്കും മിൻകും, ഒരു പക്ഷേ ഈ ഹദീസാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇവിടെയും വ്യക്തമായി പറയുന്നു, ഈ ഉമ്മത്തിൽ നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഇമാമായിക്കൊണ്ട് ഇബ്നു മറിയം വന്നാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. അപ്പോൾ ഈ ഉമ്മത്തിൽ നിന്നാണ് വരേണ്ടത്, നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഇമാമായിട്ട് നിങ്ങളിലേക്കാണ് വരേണ്ടത്. ഒരിക്കലും മുമ്പ് വന്ന ഈസാനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ആ പേര് ഈസബ്നു മറിയം എന്ന് പറഞ്ഞു, ശരി. അപ്പോൾ ഒരു പുതിയ വ്യക്തിക്ക് പഴയ പേരിൽ അറിയപ്പെടാൻ പാടില്ലേ? അങ്ങനെ വല്ല നിയമമുണ്ടോ? തീർച്ചയായും അറിയപ്പെടാം. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. തശ്ബീഹും ഇസ്തിആറൊക്കെ പഠിച്ചവർക്ക് വളരെ എളുപ്പത്തിൽ കാര്യം മനസ്സിലാവും. അത്തശ്ബീഹുൽ മുഅക്കദ എന്ന് പറഞ്ഞാൽ അദാത്തു തശ്ബീഹാണ്ട് ഒഴിവാക്കിയിട്ട് ക എന്നൊന്നും പറഞ്ഞ് പോലെ എന്നൊന്നും പറയാതെ തികച്ചും ഒരു പേര് നേരിട്ടാണ് പറയുക, ഇന്നാൾ ഇന്നാളാണ്. അതങ്ങനെ എത്രയോ സ്ഥലത്ത് ഉപയോഗിക്കാം. അത് വേണമെങ്കിൽ ഞാൻ ഇൻഷാ അല്ലാഹ് ഉദാഹരണങ്ങൾ നിരത്താം ആ വിഷയത്തിൽ സംസാരിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ചുരുക്കത്തിൽ വരാനിരിക്കുന്ന വ്യക്തി ഈസ എന്ന പേര് മാത്രം അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്തു. പക്ഷെ ബാക്കിയെല്ലാം ഈ ഉമ്മത്തിൽ നിന്ന് വരുന്ന വ്യക്തിയെക്കുറിച്ചാണ് ഖുർആനും ഹദീസും വ്യക്തമായി എടുത്തു പറയുന്നത്. പിന്നെ ആ വ്യക്തി വന്നിട്ട് എന്താണ് ചെയ്യുക എന്നും താങ്കൾ പറയുന്നു, അത് തന്നെ ഞങ്ങളും പറയുന്നത്. പക്ഷേ വ്യക്തി മുമ്പ് വന്ന ഈസാ നബി അല്ല എന്ന് മാത്രം. അതിന് പല കാരണങ്ങളുണ്ട്. അത് ഓരോന്നോരോന്നായി എടുത്ത് സംസാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല മുമ്പ്, ഇല്ലെങ്കിൽ നമുക്കെടുത്ത് സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
തഫ്സീറുൽ ഖൗലി ബിമാ ലാ യർദാ ബിഹി ഖായിലുഹു ഫഹുവ ബാത്തിൽ. ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചല്ലാത്തൊരു കാര്യം എടുക്കുമ്പോൾ അത് തെറ്റായതാണ്. ഞാൻ ഒരിക്കലും തന്നെ ഖാത്തം എന്നാൽ ആലം എന്നാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി അത് വല്ല വിശദീകരണത്തിലും അങ്ങനെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ താങ്കൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ചെറിയ കുട്ടികൾക്ക് വരെ കാര്യം മനസ്സിലാവും മുഴുവൻ വോയിസുകൾ കേട്ടാൽ. ഞാൻ പറഞ്ഞത് ഖാത്തം എന്നത് ഇസ്മ ആലം എന്ന രൂപത്തിലാണ്. അത് ഇബ്നു മൻദൂറിൻ്റെ ഇത് പിന്നെ ലിസാൻ അറബിന്ന് എടുത്തിട്ടു ആലം, ഖാത്തം, താബ എന്ന്. അപ്പൊ ആലം എന്ന് പറഞ്ഞാൽ അറബിയിൽ മാ യുഅലമു ബിഹി, ഖാത്തം എന്ന് പറഞ്ഞാൽ മാ യുഖ്തമു ബിഹി, താബ എന്ന് പറഞ്ഞാൽ മാ യുത്ബഉ ബിഹി. ഇത് ഇസ്മായിട്ട് ഉപയോഗിക്കും. ചില ചില കൗലുകൾ നോക്കുകയാണെങ്കിൽ ഇസ്മ ആലത്തായിട്ട് ഉപയോഗിക്കാം, ഗൈർ മുഷ്തഖാത്തായിട്ടുള്ള ഇസ്മ ആല. ചില ഇസ്മുൽ ആല മുഷ്തഖ് എന്നാണ് പൊതുവെ ഉണ്ടാക്കാറുള്ളത്, മിഫാലും മിഫാലും എന്നുള്ള രൂപത്തിൽ. അതല്ലാത്ത നമ്മൾ ചില സാമഗ്രികൾക്കും ഇസ്മ ആലായിട്ട് അറബിയിൽ പറയാവുന്നതാണ്. ഇനി ഇസ്മ ആല ആണെങ്കിലും അല്ലെങ്കിലും ഇതിൻ്റെ അർത്ഥം ആലം എന്ന് പറഞ്ഞാൽ മാ യുഅലമു ബിഹി, ഖാത്തം എന്നാൽ മാ യുഖ്തമു ബിഹി, താബ എന്ന് പറഞ്ഞാൽ മാ യുത്ബഉ ബിഹി എന്നാണ്. അപ്പോൾ ആലം എന്നതിന് മനസ്സിലാക്കാതെ അതിന് ആലിം എന്ന അർത്ഥം നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ എപ്രകാരം അത് സ്വീകാര്യമല്ലയോ അതുപോലെ ഖാത്തമിന് ഖാത്തിം അവസാനത്തേത് അവസാനിപ്പിക്കുന്ന എന്ന അർത്ഥം മാത്രം കൊടുക്കുമ്പോൾ അതും സ്വീകാര്യമായിരിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഖാത്തിം എന്നതിൽ അവസാനത്തെ എന്നുള്ളത് മജാസി രൂപത്തിൽ മാത്രമേ സ്വീകാര്യമാവുകയുള്ളൂ. കാരണം ഖാത്തം ഒരു വസ്തുവാണ്, അറിയപ്പെട്ട വസ്തു, അറബിയിൽ ഉപയോഗിക്കുന്ന പദമാണ്. അത് സമൂഹനാമത്തോട് ചേർത്ത് ഉപയോഗിക്കുന്ന ശൈലിയിൽ അറബിയിൽ അതിനും വലിയ അർത്ഥം ശ്രേഷ്ഠത, മഹത്തായ, ടോപ്പിലുള്ള എന്ന അർത്ഥത്തിലാണ്. അപ്പൊ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ആ ഖാത്തമിനെ പിടിച്ച് ഖാത്തിമായിട്ട് അവസാനിപ്പിക്കുക, ഖത്തംതുൽ ഖുർആൻ, ഖുർആൻ ഞാൻ ഓതി അവസാനിപ്പിച്ചു ഈ അർത്ഥത്തിൽ അതിനെ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അത് എപ്രകാരം ആലം എന്ന വാക്കിനെ ദുനിയാവ് അല്ലെങ്കിൽ വലിയ നിലവറ എന്ന വാക്കിനെ ഒരു ആലിം എന്ന പദം കൊണ്ട് മനസ്സിലാക്കുന്ന പോലെ അത് തോന്നുകയുള്ളൂ. അങ്ങനെയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും തന്നെ ആലമും ഖാത്തം ഒന്നാണെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയിട്ടില്ല. സൂറ അൽ ഗാഫിർ, സൂറത്തുൽ ഗാഫിറിലെ 34-ാമത്തെ ആയത്ത് വലഖദ് ജാഅക്കും യൂസുഫ് ബിൽ ബയ്യിനാത്തി എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രതികരണം അറിയിക്കുകയാണ്. അദ്ദേഹം വീണ്ടും പറയുന്നു, ഇത് മൂസാ നബിയുടെ കാലത്തുണ്ടായിരുന്ന ആ കൂട്ടർക്ക് വേണ്ടി മാത്രം പറയപ്പെട്ട ഒരു കാര്യമാണ്. ആ സന്ദർഭത്തിൽ മാത്രമേ ഈ ആയത്തിൽ പറയുന്ന കാര്യം യോജിക്കുകയുള്ളൂ എന്നാണ് വീണ്ടും വീണ്ടും അദ്ദേഹം പറയുന്നത്. അതിനുവേണ്ടി കുറേ വോയിസും സമയം അദ്ദേഹം ചെലവാക്കി. ബനി ഇസ്രായേലിലേക്ക് ഇന്നത് ഹറാമാക്കിയിരുന്നു, അത് ഹലാലായിരുന്നു, അതിങ്ങനായിരുന്നു, അങ്ങനെ ചെയ്തു. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അവർക്ക് അവരുമായി ബന്ധപ്പെട്ട ഒരു കാര്യമല്ല എന്ന് ഇവിടെ ആരും പറയുന്നില്ല. പക്ഷെ ആ കാര്യം പറഞ്ഞിട്ട് അതൊന്നൊരു തത്വമെടുത്ത് അള്ളാഹു എല്ലാവർക്കും വേണ്ടി പറയുകയാണ് ചെയ്യുന്നത്. പാഠം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ആ വരിയാണ് ഞാൻ പറഞ്ഞത്. കദാലിക യുദില്ലുല്ലാഹു മൻഹുവ മുസ്രിഫും മുർതാബ്.
കദാലിക എന്ന് പറയുന്ന അർത്ഥം ഇപ്രകാരം. അത് പറയേണ്ട ആവശ്യമില്ല, അത് മുമ്പത്തെ കാര്യമാണ്. ഭാവിയിൽ വേറെ ആർക്കും അതുകൊണ്ട് ബന്ധമില്ലെങ്കിൽ പിന്നെ കദാലിക്ക എന്ന് പറയേണ്ട ആവശ്യം എന്താണ്? ഇപ്രകാരം യുദില്ലുല്ലാഹു, അള്ളാഹു വഴി പിഴപ്പിക്കുന്നു, അതായത് അള്ളാഹു വഴിവെച്ചവനാണെന്ന് തീരുമാനം കൽപ്പിക്കുന്നു. അതും മുദാരിയായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മൻ ഹുവ മുസ്രിഫു മുർത്താബ്, മഫൂൽ ബിഹാര നോക്കുക. മൻ ഹുവ മുസ്രിഫു മുർത്താബ്, ഒരു പൊതു തത്വ പറഞ്ഞത്. ആരാണോ അതിര് കവിഞ്ഞ് പ്രവർത്തിക്കുന്നത്, അതുപോലെ സംശയാലുക്കൾ, അവരെ അള്ളാഹു അങ്ങനെ ആക്കി തീർക്കുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ ഈ വാചകം കൃത്യമായി പറയുന്ന ഒരു പൊതു കാര്യമാണ് പറയുന്നത്. എപ്രകാരം? കദാലിക യദ്രിബുല്ലാഹു ലിന്നാസി അംസാലഹും എന്ന് ഖുർആനിൽ വന്നിട്ടില്ലേ? ഇപ്രകാരം അള്ളാഹു ജനങ്ങൾക്ക് വേണ്ടി ഉദാഹരണം പറഞ്ഞു കൊടുക്കുന്നു എന്ന പോലെ അള്ളാഹു പാഠം പറഞ്ഞു തരാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ള സംഭവിച്ച കാരണത്തെ അള്ളാഹ് എടുത്തുകൊണ്ട് എങ്ങനെയാണ് മുമ്പോട്ടേക്കുള്ള പാഠം പോലെ പറഞ്ഞു തരുന്നത് എന്നതാണ് പോയിന്റ്. അതിൽ മാത്രം സംസാരിച്ചാൽ മതി. അല്ലാതെ ബനി ഇസ്രായേലിക്ക് പണ്ടെന്തൊക്കെയാണ് ഹലാലാക്കി പിന്നെ ഹറാമാക്കി അതൊന്നും ഇവിടെ സംസാര വിഷയമല്ല. ഒരു മുദാരിയായിട്ടുള്ള ഫേൽ അള്ളാഹ് ഉപയോഗിച്ച കാരണത്താലാണ് ഞാൻ ഈ പോയിന്റ് എടുത്ത് പറഞ്ഞത്. അതിലേക്ക് താങ്കൾ വന്നിട്ടില്ല. ഇനി ഈ ആയത്തിന്റെ തൊട്ടടുത്ത ആയത്ത് വായിച്ചു നോക്കുക, വളരെ ക്ലിയർ ആണ്. അല്ലദീന യുജാദിലൂന ഫീ ആയാത്തില്ലാഹി ബിഗൈരി സുൽത്താനിൻ അതാഹും കബുറ മഖ്തൻ ഇൻദല്ലാഹി വഇൻദല്ലദീന ആമനു കദാലിക യത്ബഉല്ലാഹു അലാ കുല്ലി ഖൽബി മുതകബ്ബിരിൻ ജബ്ബാർ. അവിടെയും അള്ളാഹ് പറയുന്ന തങ്ങൾക്ക് വന്നു കിട്ടിയ ഒരു പ്രമാണവും കൂടാതെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളുടെ കാര്യത്തിൽ കുതർക്കം ചെയ്യുന്നവരാണ് അവർ. അള്ളാഹുവിൻ്റെയും വിശ്വസിച്ചവരുടെയും അടുക്കൽ വളരെ കോപകരമായ ഒരു കാര്യമാണിത്. എന്നിട്ട് പറയുന്നു കദാലിക, ഇപ്രകാരം യത്ബഉല്ലാഹു അലാ കുല്ലി ഖൽബി മുതകബ്ബിരിൻ ജബ്ബാർ, അഹങ്കാരിയും തന്നിഷ്ടക്കാരനുമായ ഏതൊരുത്തൻ്റെയും ഹൃദയത്തിൽ അള്ളാഹു മുദ്ര വെക്കുന്നതാണ് എന്ന്. അലാ കുല്ലി ഖൽബി. അപ്പൊ ഇത് അന്നേക്കുള്ള മൂസാ നബിയുടെ കാലത്തുള്ളവർക്ക് മാത്രമാണെന്നാണ് താങ്കൾ പറയുന്നത്? കൃത്യമായി ആയത്ത് അപ്പുറം അപ്പുറം വായിച്ച് അവിടെ തന്നെ അതിൻ്റെ മറുപടി ഉണ്ട്. അതിന് കൂടുതൽ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അതുകൂടാതെ ഞാൻ സൂറത്ത് ജിന്നിലെ കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വോയിസിൽ. ഇതേ സംഭവം എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മൂസാ നബിക്ക് ശേഷവും യഹൂദികൾക്ക് അത് തന്നെയാണ് സംഭവിച്ചത്. അള്ളാഹ് ഇനി ആരെയും അയക്കൂല എന്നുള്ള കാര്യം അത് തുടർന്നുകൊണ്ടിരുന്നു. റസൂൽ തിരും ഈസാ നബി വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ അതിനുശേഷം റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ ഇങ്ങനെ സംഭവിച്ചതായിട്ട് സൂറത്തുൽ ജിന്നിൽ പറയുന്നു. വഅന്നഹും ളന്നൂ കമാ ളനൻതും അല്ലൻ യബ്അസല്ലാഹു അഹദ, അവരും നിങ്ങൾ ചിന്തിച്ച പോലെ ചിന്തിച്ചു. എന്താ ചിന്തിച്ചത്? അള്ളാഹു ഇനി ആരെയും അയക്കില്ല എന്ന്. അപ്പൊ ആ അസുഖം എപ്പോഴും ഉണ്ട്, അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്, എപ്പോഴും ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാവും. അപ്പൊ ആ ഒരു തത്വമാണ് അള്ളാഹു എടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതിനെ കൊണ്ടുപോയി മൂസാ നബിയുടെ കാലത്ത് മാത്രമുള്ള ഒരു പാഠമാണ് അവർക്കാണെന്ന് പറയുന്നത് തന്നെ വളരെയധികം വിശുദ്ധ ഖുർആനുമായി നമ്മൾ ഒരകൽച്ചയാണ് അതിൽ നിന്ന് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. സൂറ ഫാത്തിഹ നമ്മൾ ദിവസവും പാരായണം ചെയ്യുകയും അതിൽ ചെയ്യുന്ന അതിപ്രസക്തമായ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീമ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന്.
അപ്പം അത് വ്യക്തമായി ഞാൻ പറഞ്ഞു. ഈ പ്രാർത്ഥന തന്നെയാണ് നമ്മുടെ യഥാർത്ഥ, നമ്മൾ മനസ്സിലാക്കേണ്ട യഥാർത്ഥ കാര്യം. നമ്മൾ അള്ളാഹുവെ നീ അനുഗ്രഹിച്ച കൂട്ടത്തിലാക്കണമേ, ആക്കണമേ, ആക്കണമേ എന്നാണ് എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് ആ അനുഗ്രഹത്തെ മറുവശം കൊണ്ട് തട്ടി അടക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അനുഗ്രഹം ഇല്ല എന്ന്. എന്നാൽ ബനി ഇസ്രായേലർക്കൊക്കെ അനുഗ്രഹം ഉണ്ടായിരുന്നു, അവർക്ക് കൊടുത്തു. ആ ഉമ്മത്തിൻ്റെ കാലവും കഴിഞ്ഞു. ഇപ്പം നമ്മുടെ ഉമ്മത്തിന് ഖൈർ ഉമ്മത്ത് എന്ന് പേരുമുണ്ട്, ഖാത്തമുന്നബീൻ്റെ ഉമ്മത്താണ്, അതിപരിപൂർണമായ ഗ്രന്ഥം നൽകപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ ആർക്കും തന്നെ ഈ അനുഗ്രഹങ്ങളിൽ മഹത്തായ അനുഗ്രഹത്തിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു വഴിയില്ല. അത് അടച്ചു കളയാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് ദുആ ചെയ്യുന്നത്? സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്നതിൻ്റെ വിശദീകരണമാണ് കൃത്യമായി വിശുദ്ധ ഖുർആൻ ഞാൻ ഓതി അവതരിപ്പിച്ചത്. സൂറത്ത് നിസായിലെ ആയത്ത് വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം. ആ ആയത്ത് ഓതുന്നതിന് മുമ്പ് വ്യക്തമായി ഞാൻ പറഞ്ഞു, നമുക്ക് വിശുദ്ധ ഖുർആൻ കൊണ്ട് ആദ്യം കാര്യം മനസ്സിലാക്കാം. അത് അള്ളാഹിന്റെ കൽപ്പനയാണ്. നിങ്ങൾ ആദ്യം അള്ള പറഞ്ഞതിലേക്ക് വരിക. ഫറുദ്ദൂഹു ഇലല്ലാഹ്. അപ്പൊ അള്ള പറഞ്ഞ കാര്യത്തെ എടുത്ത് അതിൽ സംസാരിക്കുവിൻ ആദ്യം. അപ്പൊ എല്ലാ പ്രശ്നവും ക്ലിയർ ആവും. എത്ര കണ്ട് നമ്മൾ ഖുർആനെ വിട്ട് മറുഭാഗത്തേക്ക് ഓടുന്നു, അത്ര കണ്ട് ശൈത്താൻ നമ്മളെ കൂടെ കൂടും, കാര്യം വ്യക്തമാവില്ല. അപ്പൊ അതുകൊണ്ട് വീണ്ടും താങ്കളെ ഞാൻ നേരത്തെ ഓതിയ ആയത്തോ മയ്യുത്തി അല്ലാഹു റസൂൽ, അതിന് മുമ്പ് വേറൊരു ആയത്ത് ഓതിയിരുന്നു. ആ വിഷയത്തെക്കുറിച്ച് താങ്കൾ ഇപ്രാവശ്യം പ്രതികരിച്ചിട്ടില്ല. അത് സമയം കിട്ടാത്തതുകൊണ്ട് എന്താ എനിക്കറിയില്ല. അതുകൊണ്ട് അതിന് ഊന്നൽ നൽകിക്കൊണ്ട്, കാരണം അള്ള പറഞ്ഞതുകൊണ്ട് അതിന് ഊന്നൽ നൽകുക, ഫറുദ്ദുഹു ഇലല്ലാഹ്. അപ്പൊ അനുഗ്രഹിച്ചതിന്റെ മാർഗം ഏതാണ്? ഈ പറഞ്ഞ സൂറ നിസായിലെ ആയത്തിൽ പറഞ്ഞ ഈ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? അത് ഈ ഉമ്മത്തിലുള്ള വ്യക്തികൾക്ക് കിട്ടാൻ പ്രയാസമുണ്ടോ, കിട്ടിയിട്ടില്ലേ, കിട്ടുകയില്ലേ എന്ന കാര്യം അതിൽ സംസാരിക്കുകയാണ് നിങ്ങൾ. കൃത്യമായി ഞാൻ ആ ആയത്ത് ഓതി അതിന് ചെറിയൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇതിലൊരായത്തെ മുമ്പ് ഓതിയതായിരുന്നു. അത് ഹസൻ സലാഹി സാഹിബാണ് തുടക്കട്ടത് ആയത്തിന്. അതിനുശേഷം അദ്ദേഹം പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞ് നിർത്തിയതാണ്. ആയത്ത് സൂറ ആലി ഇമ്രാനിലെ 180-ാമത്തെ ആയത്ത്, മാ കാന അല്ലാഹു ലിയദറൽ മുഅ്മിനീന അലാ മാ അൻതും അലൈഹി ഹത്താ യമീസൽ ഖബീസ മിനത്ത് തയ്യിബി വമാ കാന അല്ലാഹു ലിയുത്ലിഅകും അലൽ ഗൈബി വലാകിന്ന അല്ലാഹ യജ്തബി മിൻ റുസുലിഹി മൻ യശാ ഫആമിനു ബില്ലാഹി വറുസുലിഹി വഇൻ തുഅ്മിനു വതത്തഖു ഫലക്കും അജ്റുൻ അളീം. ഇതിൽ പറയുന്ന പോയിന്റ് ഇതാണ്. ഇത് അള്ളാഹ് പറയുന്നത് അലാമ അൻതും അലൈഹി, മുഅ്മിനീങ്ങൾ, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ച മുഅ്മിനീങ്ങളോടായി പറയുന്നത്, അവരെക്കുറിച്ചാണ് പറയുന്നത്. വമാ കാന അല്ലാഹു ലിയുത്ലിഅക്കും അലൽ ഗൈബി, അള്ളാഹു ഗൈബിനെ നിങ്ങൾക്ക് മേൽ അള്ളാഹ് അറിയിച്ചു തരുന്നതല്ല. വലാകിൻ അല്ലാഹ്, എന്നാൽ അള്ളാഹ് ഇജ്തബീ മിൻ റുസുലിഹി, അള്ളാഹുവിൻ്റെ റസൂൽമാരിൽ ചിലരെ അള്ളാഹു നിയമിക്കുന്നു, തിരഞ്ഞെടുക്കുന്നു. മയ്യശ, ആരാണ് ആഗ്രഹിക്കുന്നത്. ഫആമിനു ബില്ലാഹി വറസുലിഹി, ആ അള്ളാഹുലും ആ റസൂൽമാരിലും നിങ്ങൾ വിശ്വസിക്കുക എന്നത് വ്യക്തമായി പറയാണ്. യജ്തബി ഫിഅൽ മുദാരി, മുഖാത്തബ് അൻതും, റസൂൽ തിരുമേന്റെ ഉമ്മത്ത്. എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? കൃത്യമായി അള്ളാഹു ഈ ഉമ്മത്തിൽ നിന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ അള്ളാഹു തിരഞ്ഞെടുക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇനി അത് വ്യക്തമാക്കാനാണ് ഞാൻ രണ്ടാമത്തെ ആയത്ത് പറയുന്നത്. ഈ ഉമ്മത്തിൽ നിന്ന് എങ്ങനെയാണ് അള്ളാഹു തിരഞ്ഞെടുക്കുക റസൂൽ തിരുമേനിക്ക് ശേഷം എന്നുള്ളത് എടുത്തു പറയുന്നുണ്ട്. ആ ആയത്താണ് സൂറ നിസായിൽ 70-ാമത്തെ ആയത്ത്. അള്ളാഹു പറയുന്നു, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. ആരാണോ അള്ളാഹുവിലും അള്ളാഹുവിനെ അനുസരിക്കുന്നത്, യുതിഇല്ലാഹ വറസൂല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെയും, മറ്റു റസൂൽമാരെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്, അർ റസൂലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഉലൈക അവരായിരിക്കും, മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ, അള്ളാഹു അനുഗ്രഹിക്കപ്പെട്ട സാലിഹീങ്ങളിലും ശുഹദാക്കളിലും സുദ്ദീഖുകളിലും നബിമാരിലും പെട്ടവർ. അവരുടെ കൂടെ ആയിരിക്കും മാ എന്ന അർത്ഥം. മാ എന്നൊരാളുടെ കൂടെ എന്ന് അറബിയിൽ പറയുമ്പോൾ അതിന് ഭൂരിപക്ഷ സ്ഥലത്തും അവരിൽ പെട്ടതെന്ന അർത്ഥമാണുള്ളത്. അത് നമുക്ക് പറയാം, തെളിയിക്കാം. അതിന് ഉദാഹരണത്തിന് അടുത്ത ഒരായത്ത് ഈ സൂറത്ത് നിസായിൽ തന്നെ കുറച്ച് മുമ്പോട്ട് പോയാൽ ഒരായത്ത് കാണാൻ പറ്റും. ആയത്താണ് ഇല്ലല്ലദീന താബു വഅസ്ലഹു വഅതസമു ബില്ലാഹ് വഅഖ്ലസു ദീനഹും ലില്ലാഹ്. മുനാഫിക്കുകളിൽ പെടാത്തവരെ കുറിച്ചാണ് പറയുന്നത്. ആരൊക്കെയാണ്? അല്ലദീന താബു, തൗബ ചെയ്തവർ, വഅസ്ലഹു, ഇസ്ലാഹ് ചെയ്തവർ, വഅതസമു ബില്ലാഹി, അള്ളാഹുവിനെ മുറുകെ പിടിച്ചവർ, വഅഖ്ലസു ദീനഹും ലില്ലാ, ദീനിനെ അള്ളാഹുവിന് വേണ്ടി മാത്രം ഇഖ്ലാസോടുകൂടി ജീവിക്കുന്നവർ, ഫഉലൈക മഅൽ മുഅ്മിനീൻ, അങ്ങനെയുള്ളവർ മുഅ്മിനീങ്ങളുടെ കൂടെ ആയിരിക്കും. വസൗഫ യുഅ്തില്ലാഹുൽ മുഅ്മിനീന അജ്റൻ അളീമ, മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു അജ്ർ കൊടുക്കും. അപ്പോൾ ഈ ആയത്ത് എന്താ മനസ്സിലാവുക? മഅ എന്ന് പറഞ്ഞാൽ വെറും കൂടെയാണെങ്കിൽ അവരെ അള്ളാഹ് മുഅ്മിനീങ്ങളുടെ കൂടെ നിർത്തുകയുള്ളൂ, പിന്നെ അള്ളാഹ് അജ്ർ കൊടുക്കുന്ന മുഅ്മിനീങ്ങൾക്കാണ്, ഇവർക്കല്ല എന്ന് അങ്ങനെ പറയേണ്ടി വരും. അങ്ങനെ പറയേണ്ടി വരില്ലേ? ശ്രദ്ധിക്കുക ഈ ആയത്ത്, ഇതിൻ്റെ അർത്ഥം ഇൻഷാ അല്ലാഹ് പോസ്റ്റ് ചെയ്യാം ഇവിടെ. ഇങ്ങനെയുള്ളവർ മുഅ്മിനീങ്ങളുടെ കൂടെ ആയിരിക്കും, എന്നിട്ട് അള്ളാഹ് മുഅ്മിനീങ്ങൾക്ക് അജ്ർ കൊടുക്കുമെന്ന്. അപ്പൊ ഇവര് മുഅ്മിനീങ്ങളുടെ കൂടെ അങ്ങനെ നടന്നു പോവുക ഒരു ഭാഗത്ത് കൂടെ, അവർക്ക് അജ്റൊന്നും കിട്ടൂല എന്നൊക്കെ പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഈ ആയത്തിൽ സൂറ നിസായിലെ 70-ാമത്തെ ആയത്ത് കൃത്യമായി പറയുന്നു, ഈ ഉമ്മത്തിൽ അള്ളാഹുവിനെ അനുസരിക്കുകയും റസൂലിനെ പരിപൂർണമായി അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹ് മുമ്പാർക്കും കൊടുക്കാത്തൊരു അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. മുമ്പുള്ളവരൊക്കെ അവരിൽ ശുഹദാക്കളും സിദ്ദീഖ് സാലിഹ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സിദ്ദീഖ് വരെ ഉണ്ടായിരുന്നു. അതും ഖുർആൻ തന്നെ പറയുന്നുണ്ട്. സൂറ ഹദീദിലെ 20-ാമത്തെ ആയത്ത്, വല്ലദീന ആമനു ബില്ലാഹി വറുസുലിഹി ഉലൈക ഹുമുസ് സിദ്ദീഖൂന വശ്ശുഹദാഉ ഇൻദ റബ്ബിഹിം. ആരാണോ അള്ളാഹുവിനെയും അവൻ്റെ റസൂലുമാരെയും വിശ്വസിച്ചവർ അവരിൽ സിദ്ദീഖുമാരുണ്ട്, ശുഹദാക്കളുണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ അന്നബിയീൻ, അനുഗ്രഹിക്കപ്പെട്ടവരുടെ അതിമഹത്തായ അനുഗ്രഹം കൂടി അള്ളാഹ് ഈ ഉമ്മത്തിലുള്ളവർ കൊടുക്കും, മറ്റൊരാർക്കും കിട്ടാത്തത്. അപ്പൊ ഈ ഉമ്മത്തിൽ സാലിഹ്യങ്ങളുണ്ടോ? ഉണ്ട്. ശുഹദാക്കളുണ്ടോ? ഉണ്ട്. സിദ്ദീഖുകളുണ്ടോ? ഉണ്ട്. നബിമാർ ഒരാളെങ്കിലും വേണ്ട ഈ ഉമ്മത്തിൽ? അതും ഇല്ല എന്നാണ് അസൈൻ സ്വലാഹി സാഹിബും കൂട്ടരും പറയുന്നത്. ബനി ഇസ്രായേലാണെങ്കട്ടെ എത്രയോ നബിമാർ അള്ളാഹു അയച്ചു, അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തു, സ്ത്രീകൾക്ക് വരെ വഹി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ അതൊന്നും ഇല്ല എന്നാണോ പറയുന്നത്? പിന്നെ എന്തിനാണ് കുൻതും ഖൈറ ഉമ്മത്ത് എന്ന് പറഞ്ഞ് അനുഗ്രഹീതമായ ഏറ്റവും നല്ല ഉമ്മത്ത് എന്ന വാക്ക് ഈ ഉമ്മത്തിന് കൊടുക്കുന്നത്? അപ്പൊ ഈ കാര്യം അസൈൻ സ്വലാഹി സാഹിബ് വിശദീകരിക്കണം.